സ്വാമിയെ, ഇവിടെ എങ്ങും മുന്നേ കണ്ടിട്ടില്ലല്ലോ. അങ്ങ് എന്തെങ്കിലും യാത്രയിലാണോ?
അതെ, തീർച്ചയായും ഞാനൊരു യാത്രയിൽ തന്നെയാണ്. കഴിഞ്ഞ മഹാകുംഭമേളയിൽ അമൃതസ്നാനം കഴിഞ്ഞ എനിക്ക് തൻ്റെ സാന്നിധ്യം ഇനി ഈ സമൂഹത്തിലാണ് വേണ്ടതെന്നൊരു അരുളപ്പാടുണ്ടായി. ആ സാന്നിധ്യം എവിടെയാണ് വേണ്ടതെന്നറിയാനുള്ള യാത്രയിൽ തന്നെയാണ് ഞാൻ. ഇത്രയും കാലം വനാന്തരങ്ങളിലുള്ള സന്യാസ ജീവിതമായിരുന്നു എനിക്ക്.
തിരുമേനി ഭഗവാന് മാല ചാർത്തി ഒരു അർച്ചന നടത്തണമായിരുന്നു.
പേരും നാളും പറയുക.
പേര് കൃഷ്ണൻകുട്ടി, നക്ഷത്രം രേവതി.
താങ്കളൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണോ?
ഉയർന്നവനാണോ താഴ്ന്നവനാണോ എന്നെനിക്കറിയില്ല. ഞാനൊരു ഈഴവ വംശത്തിൽ പിറന്ന മനുഷ്യനാണ്.
ഛേ, അയിത്തായി. നിനക്കെന്താ ധൈര്യം? ഒരു താഴ്ന്ന ജാതിക്കാരൻ പൂമാല കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു ഭഗവാന് ചാർത്താൻ. മാറി നിൽക്കങ്ങോട്ട്.
അരുത്, അരുതായ നിങ്ങൾ നടക്കരുത്. നിങ്ങൾ പിടിച്ചു തള്ളിയ ഈ കൃഷ്ണനിലും നിങ്ങൾ പൂജിക്കുന്ന മഹാകൃഷ്ണനിലും എന്നിലും നിന്നിലും ഒരേ ചൈതന്യമാണ് കുടികൊള്ളുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യജന്മമെടുത്തത് ഒരു യാദവ വംശത്തിലാണ്. ഒരു താഴ്ന്ന ജാതിയിൽ പിറന്ന് ഭഗവാനെയാണോ നിങ്ങൾ പൂജിക്കുന്നത്? അതിൻ്റെ ദക്ഷിണയും പ്രതിഫലവും വാങ്ങിയാണോ നിങ്ങൾ ഉപജീവനം നടത്തുന്നത്? ഭഗവാന്റെ മുന്നിൽ കറുത്തവനും വെളുത്തവനും ചെറിയവനും ഉയർന്നവനും എന്നൊന്നില്ല. നമ്മുടെ പൂർവികർ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നൊക്കെ തരംതിരിച്ചത് അവയെല്ലാം ഓരോ കർമ്മമണ്ഡലങ്ങളിൽ വിന്യസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതുതന്നെയല്ലേ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ നമുക്ക് തരുന്ന സന്ദേശവും? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വയം ശ്വസിക്കുവാനോ കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കുവാനോ എന്തിന് സ്വയം ഉറങ്ങുവാനോ ഉണരുവാനോ കഴിയാത്ത നിങ്ങൾ എന്തിനിത്ര അഹങ്കരിക്കുന്നു?
അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരന് സുഖത്തിനായി വരണം. കേട്ടിട്ടില്ലേ ഗുരുദേവന്റെ ഈ സന്ദേശം? ഈ ഒരൊറ്റ സന്ദേശം ഉൾക്കൊണ്ട് ജീവിച്ചാൽ പോലും ഈ ലോകം തന്നെ നന്നാകും. ഭഗവാനെ പൂജിക്കുന്നവരെയല്ല, ഭഗവാന്റെ ഭക്തരെ സേവിക്കുന്നവരെയാണ് ഭഗവാന് കൂടുതൽ പ്രിയം.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മർത്യൻ നന്നാകണം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മർത്യൻ നന്നാകണം. ജാതി ചോദിക്കരുത്, ജാതി പറ.